ലോകത്തിൽ വെച്ച് തന്നെ ഏറ്റവും മനോഹരമായ ഒരു ഗ്രാമം. ഇങ്ങനെയൊക്കെ തന്നെ നടക്കുള്ളൂ, ഈ നാടിനി നന്നാവാൻ പോണില്ല എന്നും വിചാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് അവരുടെ നിസ്സഹായ അവസ്ഥയിൽ നിന്ന് വരുന്ന ഒരു പ്രതികരണമാണ്. എ പിയിൽ പോലും നല്ല ലോകത്തിൽ വെച്ച് തന്നെ ഏറ്റവും മനോഹരമായ ഒരു ഗ്രാമം അതേതാണെന്നില്ല, പ്രത്യേകിച്ച് ഈ തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് അത് ഞാൻ പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു. ദൈവം കനിഞ്ഞനുഗ്രഹിച്ച മനോഹരമായ മലനിരകളും മരുവികളും എല്ലാമുള്ള വള നമ്മളൊരു ഗ്രാമം എന്നുള്ള സങ്കല്പത്തിൽ വരുന്നവർ, അല്ലെങ്കിൽ നമ്മളൊരു ഗ്രാമത്തെ ചിത്രം വരക്കാൻ പറഞ്ഞാൽ അതുപോലെ ലഭിക്കുന്ന ഒരു നല്ല മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമം തന്നെയാണ് എൻ്റെ ഗ്രാമം, അതായത് ചോക്കാട് പഞ്ചായത്ത്. നിർഭാഗ്യവശാൽ മനുഷ്യരൂപമുള്ള ചെകുത്താന്മാരായിരുന്നു ഈ നാട് ഭരിച്ചത് എന്ന് പറയേണ്ടി വരുന്നു. കാരണം എന്താണെന്നല്ലേ, ഈ ദൈവം കനിഞ്ഞനുഗ്രഹിച്ച നാട് എന്ന് പറയുന്നത് പ്രത്യേക വെറുതെ ഒന്നുമല്ല. കാരണം ദൈവത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് വെള്ളം, അല്ലെങ്കിൽ മഴ തരുന്നത് എന്നൊക്കെ പറയാം. വർഷത്തിൽ ആറ് മാസത്തിലധികം മഴ നമ്മുടെ കേരളത്തിൽ ലഭിക്കുന്നുണ്ട്. ഏ അപ്പോൾ അതിനു പുറമെ എൻ്റെ പഞ്ചായത്തിലൂടെ മൂന്ന് ചെറിയ പുഴകൾ ഒഴുകുന്നുണ്ട്, മൂന്ന് പുഴകൾ. അതിനു പുറമെ തോടുകൾ വേറെ, കുളങ്ങൾ വേറെ, അതുപോലെ ജലസ്രോതസ്സുകൾ ഒരുപാടുണ്ട്. ഇങ്ങനെയുള്ള ഒരു പഞ്ചായത്തിൽ ഈ നൂറ്റാണ്ടിലും ഇന്നത്തെ ഈ ദിവസത്തിലും ഇരുപത്തിനാല് മണിക്കൂറും കുടിവെള്ളം ലഭിക്കാത്ത ആളുകൾ ജീവിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യം. ഈ ഈ ഒരു സൗകര്യം പോലും ഒരുക്കാൻ സാധിക്കാത്ത മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യമാണ് കുടിവെള്ളം എന്നുള്ളത്. ഇതുപോലും ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാക്കാൻ സാധിക്കാത്ത ആളുകളായിരുന്നു ഈ നാട് ഭരിച്ചത് എന്ന് പറയുമ്പോൾ അവരെ ചെകുത്താനായിട്ടല്ലാതെ പിന്നെ എന്തിനോടാണ് ഉപമിക്കാൻ സാധിക്കുക? അത് ആ കണ്ണിലൂടെ കാണുന്നവർക്ക് മനസ്സിലാകും. ഈ കുട്ടനാട്ടിലേക്ക് വയനാ വയനാട്ടിലൊക്കെ എന്തിനാ പോകുന്നത്? നമ്മുടെ ഈ എന്താ പറയുക, ഭൂമിയുടെ സൗന്ദര്യം കാണാനാണ് പോകുന്നത് അല്ലേ? ഇടുക്കിയിലേക്കാണെങ്കിലും അങ്ങനെ തന്നെ, കുട്ടനാടാണെങ്കിൽ ഏതൊരു ടൂറിസം എന്ന് പറയുന്നില്ല, ഭൂമിയുടെ സൗന്ദര്യമാണ്. ആ ഭൂമിയുടെ സൗന്ദര്യം ആവോളം ദൈവം കനിഞ്ഞ് അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ള നമ്മുടെ പഞ്ചായത്തിനെ അതുപോലെ കൊണ്ടു നടന്നാൽ എന്ത് മനോഹരമായിരിക്കും. അതിന് മനുഷ്യന്മാർ ഉച്ചരൂപമുള്ള ചെകുത്താന്മാരായിട്ട് കാര്യമില്ല, മനുഷ്യന്മാർ നാട് ഭരിച്ചാൽ അത് സാധ്യമാണ്. കുടിവെള്ളത്തിൻ്റെ ഒരു വിഷയം മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ വൈകുന്നേരം വരെ പറഞ്ഞാലും തീരില്ല. എങ്ങനെ കൂടി നമ്മളൊന്ന് ആലോചിച്ചു, കോടികളാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ ബജറ്റ്, കോടികൾ. അപ്പോൾ ഒന്ന് ആലോചിച്ചു, ഒരു കോടി രൂപ എത്ര കാനുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. പ്രധാനമായിട്ട് രണ്ട് വിഷയങ്ങളാണ് പ്രധാനം. ഒന്ന്, നമ്മുടെ ഗ്രാമം കാർഷിക ഗ്രാമമാണ്, ഗ്രാമീണ മേഖലയാണ്. അതോടൊപ്പം തന്നെ ടൂറിസത്തിനുള്ള സാധ്യത ഇത് ഇതുവരെ കാര്യമായി ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല, വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ അതിലുമുപരി ഈ ഈ അഴിമതി നിറഞ്ഞ ഈ ചെകുത്താന്മാർ ഭരിക്കുന്നത് കാരണം ജനങ്ങൾക്കൊന്നും ലഭിക്കുന്നില്ല. ഇപ്പോൾ ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ചെകുത്താന്മാരാണ് അല്ലെങ്കിൽ മോശക്കാരാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. കോൺഗ്രസ്സിലായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ്, എന്തിനു പറയുന്നു ബി ജെ പിയിൽ പോലും നല്ല മനുഷ്യന്മാരുണ്ട്. കാരണം ബി ഏറ്റവും വൃത്തികെട്ട ജന്തുക്കളാണ് ബി ജെ പിക്കാരെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പോൾ പക്ഷേ അതിൽ പോലും നല്ല ആളുകൾ ചെന്ന്, കാരണം നിർ അവരുടെ എന്താ പറയുക, എങ്ങനെയെങ്കിലും നാട് രക്ഷപ്പെടട്ടെ, ഇവരെ കൊണ്ടെങ്കിലും രക്ഷപ്പെടുമോ എന്നൊക്കെ വിചാരിച്ച് അത് ചെന്ന് പെടുന്ന ആളുകളാണ്, പാവങ്ങളാണ്, പച്ച പാവങ്ങളാണ്. അപ്പോൾ എല്ലാവരും മോശക്കാരാണെന്ന് അഭിപ്രായം. പക്ഷേ ഈ നല്ല മനസ്സുള്ള ആളുകൾ, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെ നടക്കുള്ളൂ, ഈ നാടിനി നന്നാവാൻ പോണില്ല എന്നും വിചാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് അവരുടെ നിസ്സഹായ അവസ്ഥയിൽ നിന്ന് വരുന്ന ഒരു പ്രതികരണമാണ്. അപ്പം മാറ്റം ഇവിടെ സാധ്യമാണ് എന്നുള്ളത് ഇവരെ ബോധ്യപ്പെടുത്താൻ പുതുതലമുറ ഇറങ്ങിത്തിരിക്കണം എന്നുള്ളതാണ് എനിക്ക് അഭിപ്രായമുള്ളത്. അപ്പോൾ ചെറിയ ചോദ്യം, എന്താ എനക്ക് ഇനി ഈ പണിക്ക് ഇറങ്ങിക്കൂടെ? ഞാൻ ഇറങ്ങിയതാണ് സുഹൃത്തുക്കളെ. ഞാൻ ഇറങ്ങിയിട്ട് പിന്നെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് നാട് ഇങ്ങോട്ട് പോകുന്നത്. നമുക്ക് എന്താ പറയുക, നമ്മളെ നാട്ടിൽ തന്നെ ജീവിക്കണം ഒരു ഒട്ടുമിക്ക പ്രവാസികളുടെയും ആഗ്രഹം. ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ എല്ലാ മേഖല, ഇനി മിഡിൽ ഈസ്റ്റിലായാലും യൂറോപ്പിലും അമേരിക്കയിലൊക്കെ പ്രവാസികളായിട്ടുള്ള ആളുകൾ നമ്മളെ പഞ്ചായത്തിലുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ തന്നെ ഉള്ളിലൊരു ആഗ്രഹം എന്താ, സ്വന്തം നാട്ടിൽ അന്തസ്സോടുകൂടി ഒരു മനുഷ്യനായി പരി എങ്കിലും പരിഗണിച്ചുകൊണ്ട് ജീവിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതുപോലെ ജീവിക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് സുഹൃത്തുക്കളെ നാട് വിട്ടത്. അപ്പോൾ അപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വരണമെന്ന് എനിക്കും ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എന്നെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് പുതുതലമുറയോട്. ഈ നാടിനെ നമുക്ക് ഒരുപാട് രാഷ്ട്രീയത്തിൽ ഇടപെടാൻ പുതുതലമുറ തയ്യാറാവണം. ഈ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അതുപോലെ നമ്മൾ വിദ്യാ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് നമ്മൾ പറയും, നമ്മൾ താരതമ്യം യു പിയിലും ബീഹാറിലും താരതമ്യം ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ലോകത്തോടാണ് നമ്മൾ മത്സരിക്കുന്നത് അല്ലെങ്കിൽ കടപിടിക്കുന്നത്. അപ്പോൾ അവിടെ വരുന്ന വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഇപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയ്ക്ക് എത്ര മാത്രം സ്വകാര്യ സ്കൂളുകൾ നമ്മുടെ നാട്ടിൽ പൊങ്ങിയെന്ന് ആലോചിച്ചാൽ മതി. ആ സൗകര്യങ്ങളൊക്കെ നമ്മുടെ പഞ്ചായത്ത് തന്നെ, നമ്മുടെ അതായത് പ്രൈമറി സ്കൂളുകളൊക്കെ ഒരുവിധം പഞ്ചായത്തുകളായി കൈകാര്യം ചെയ്യുക. ആ സൗകര്യങ്ങൾ ആ നിലവാരത്തിൽ നമുക്ക് എത്തിക്കാൻ സാധിക്കണം. ഇപ്പോൾ പിന്നെ ഏറെക്കുറെയൊക്കെ എത്തിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ അത് പോരാ, നമുക്കൊരുപാട് മുന്നോട്ട് പോകണം. കാരണം ആ അത്രയും ബജറ്റ് ഈ സാധാരണക്കാരുടെ കയ്യിൽ ബാക്കി വരണം. വിദ്യാഭ്യാസം, ആരോഗ്യമേഖല, ആരോഗ്യമേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ നാട്ടിൽ ഒരു പ്രസവത്തിന് സാധാരണക്കാർ ഇപ്പോൾ പിന്നെ നിലമ്പൂരും മഞ്ചേരിയൊക്കെ പോയി കഷ്ടപ്പെടുന്നവരുണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്ക്, മുമ്പ് വണ്ടൂരും കാളികാവിലും ഒക്കെ ഈ സൗകര്യം ഉണ്ടായിരുന്നില്ലേ? ഈ പ്രസവം എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയൊന്നുമല്ലല്ലോ, അതൊക്കെ ഒരു ഒരു പ്രോസസ്സിൻ്റെ ഭാഗം, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതിനൊന്നും പൈസ ചിലവാക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ അതൊക്കെ അതിനുള്ള സൗകര്യം സർക്കാർ സൗജന്യമായിട്ട് ഇപ്പോൾ നമ്മുടെ ചോക്കാട് സാധിക്കില്ലെങ്കിൽ ചോക്കാട് സൗകര്യമൊക്കെ ഉണ്ട്, അതിനുള്ള കെട്ടിട സൗകര്യമൊക്കെ ഉണ്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ കാളികാവിലെങ്കിലും അതിനുള്ള സൗകര്യം ഒരുക്കണം, വണ്ടൂർ ഒരുക്കണം, അവിടെയൊക്കെ വേണം. അപ്പോൾ അതിനൊക്കെ വേണ്ടി സ്വകാര്യ ആശുപത്രിയിൽ എത്ര നമ്മൾ നിങ്ങൾ ചുറ്റുവട്ടം ഒന്ന് ആലോചിക്കുക. അതുപോലെ തന്നെ ഓ നിങ്ങളെ ചുറ്റുവട്ടം ഒന്ന് ആലോചിക്കുക, ഒരു ഒന്ന് എത്ര രോഗി, കിഡ്നി രോഗികൾ, അതുപോലെ തന്നെ സ്ട്രോക്ക് വന്നിട്ടുള്ള ആളുകൾ, ഇവരൊക്കെ കഷ്ടപ്പെടുന്നത്. നമുക്കൊരു അത്യാവശ്യം പെട്ടെന്നൊരു സ്ട്രോക്ക് വന്നാൽ, ഒരു ഹാർട്ട് അറ്റാക്ക് വന്നാൽ പെട്ടെന്ന് നമ്മൾ എവിടെ പോകും? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ലഭിക്കാത്തത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്താ പറയുക, പറഞ്ഞ് വിലപിച്ചിട്ട് കാര്യമില്ല. ഈ സമയത്തല്ലാതെ പിന്നെ എപ്പോഴാണ് ഇതൊക്കെ ചർച്ച ചെയ്യേണ്ടത്? അപ്പോൾ ആ, നമ്മുടെ ജീവിത നിലവാരം ഉയർത്താൻ സാധിക്കണം. അതിന് പറ്റിയൊരു ഭരണാധികാരികൾ, മനുഷ്യന്മാർ, നോ- നോ, ചെകുത്താന്മാരല്ല, മനുഷ്യന്മാർ അധികാരത്തിൽ വരണം. നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭരണ മനുഷ്യന്മാരെ ഏൽപ്പിക്കണം എന്ന് ആ, ദയവ് ചെയ്ത് അതിനുള്ള നടപടികൾ എടുക്കണമെന്ന് പുതുതലമുറയോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. എൻ്റെ ആഗ്രഹം പങ്കുവെക്കുകയാണ്. ദയവ് ചെയ്ത് എനിക്ക് എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു വരാൻ എന്നെ സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഗുഡ്.